പ്രിയപ്പെട്ട ഇടവകക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, 2-3 ദിവസങ്ങളായിട്ട് എൻ്റെ മെസ്സേജ് ഇല്ലായിരുന്നു. പലരും വിളിച്ചിരുന്നു, ഞാൻ മനഃപൂർവ്വം ഇടാതിരിക്കുന്നതാണ് എന്നൊക്കെ ചിലരെല്ലാം ഞാൻ ട്രസ്റ്റിലേക്ക് എങ്ങാനും മാറിയോ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോകില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെയൊന്നും കുറഞ്ഞ പരിപാടികൾക്കൊന്നും നമ്മൾ പോകുന്ന ഒരാളല്ല. അപ്പോൾ ഞാൻ ഇടുന്ന മെസ്സേജിൻ്റെ തൊട്ട് മുകളിൽ ഒരു മെസ്സേജ് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത് ശ്രീമാൻ അഡ്വക്കേറ്റ് റോയ് പള്ളിമാലിൽ എന്ന് പറയുന്ന നമ്മുടെ മാന്യ സുഹൃത്തിട്ടിരിക്കുന്ന മെസ്സേജാണ്. അദ്ദേഹം ട്രസ്റ്റിൻ്റെ ഭാരവാഹിയാണെന്നാണ് പോലും എന്നൊക്കെ എന്നായി ഈ ഭാരവാഹിത്വമൊക്കെ കിട്ടിയത് എന്നൊന്ന് അദ്ദേഹം വിശദീകരിച്ച് കണ്ടില്ല. അദ്ദേഹം ട്രസ്റ്റിൻ്റെ ഭാരവാഹിയാണെന്ന് ഈ മനുഷ്യൻ ഒരു വക്കീലാണ്. അതിന് രസകരമായ കഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ പഠിച്ച്, കേരളത്തിലുള്ള കോളേജിൽ തന്നെ പഠിച്ച ഒരു വക്കീലാണ്. പല വക്കീലന്മാരും, ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ചിരിക്കുന്നതായ പല ആൾക്കാരും കാശ് കൊടുത്ത് ഡിഗ്രി മേടിച്ച വക്കീലാന്നും പറഞ്ഞ് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. എന്നാൽ ഇദ്ദേഹം അതിൽ പെടില്ല. ഇദ്ദേഹം ശരിക്കും കേരളത്തിൽ നിന്ന് തന്നെ പഠിച്ച ഒരു വക്കീലാണ്. പക്ഷെ ഇദ്ദേഹം കോട്ടിടില്ല. അത് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസൊന്നും വാദിക്കാനായിട്ട് ഇയാൾക്ക് അറിയില്ല എന്നർത്ഥം. അതാണ് കോട്ടിടില്ലാത്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ പല പ്രാവശ്യം കോട്ടിടാത്ത വക്കീലാണ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും മൂവാറ്റുപുഴയിലെ നമ്മുടെ കേസ് കഴിഞ്ഞ 10-ാം തീയതി നടന്നപ്പോൾ ഇദ്ദേഹം കോടതിയിൽ ഹാജരായിരുന്നു. കോട്ടിട്ട് തന്നെ ഹാജരായി. അത് വേറൊരാൾ എന്നോട് പറഞ്ഞത്, ശ്രീമാൻ KK Joseph വാങ്ങിക്കൊടുത്ത കോട്ടുമായിട്ടാണ് ഇങ്ങേര് കോടതിയിൽ വന്നത്. കോടതിയിൽ KK Joseph ഒരു വാശിക്കെങ്കിലും നിങ്ങൾ കോടതിയിൽ ഹാജരാകണം എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു എന്നൊക്കെ ചില ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് നുണയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് KK Joseph വാങ്ങിക്കൊടുത്ത കോട്ടാണെന്നാണ് ചിലർ പറയുന്നത്. അപ്പൊ ആണെങ്കിൽ ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. KK Joseph ഒരു കോട്ട് വാങ്ങിച്ചു കൊടുത്തു, അയാളുടെ സുഹൃത്തിന് ഒരു കോട്ട് വാങ്ങിച്ചു കൊടുത്തു എന്ന് ഓർത്താ അതൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നയാളല്ല. പക്ഷേ ഇയാളിപ്പോ ഇന്നൊരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഇദ്ദേഹം എന്താണാവോ, ഇദ്ദേഹം ഒരു ട്രസ്റ്റിന്റെ ഭാരവാഹിയാണ് പോലും. ഈ ട്രസ്റ്റ് ഉണ്ടാക്കിയതൊക്കെ സമയത്ത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇദ്ദേഹം അറിഞ്ഞു എന്നൊന്ന് പറയട്ടെ, അപ്പൊ തെളിയിക്കാനുള്ള മെസ്സേജുകൾ ഞാൻ താഴെ ഇടാം. ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇദ്ദേഹമോ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ KK ജോസഫിനോ അറിയാൻ പറ്റിയില്ല. ഞങ്ങളെപ്പോലെയുള്ളവർ അതിന് എതിരായിട്ട് കേസൊക്കെ ആയിട്ട് പോയപ്പോൾ ഈ KK Joseph ഇദ്ദേഹമൊക്കെ ഒളിച്ചു മാറി നടക്കുകയത്. പിന്നീട് ഈ ട്രസ്റ്റ് ലോബികളുടെ ചാരനായിട്ട് വന്നുകൊണ്ട് KK Joseph ആ കേസുകൾ തട്ടിയെടുത്തു രണ്ടെണ്ണം. അത് രണ്ട് ഉണക്ക കേസായിട്ട് കോതമംഗലം കോടതിയിൽ നടക്കുന്ന കിടപ്പുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാ പറയണത്. എന്താണ് ബുദ്ധിമുട്ട്? എന്താണ് ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട്? ഇദ്ദേഹം ട്രസ്റ്റിന് വേണ്ടിയിട്ട് നിൽക്കാൻ പോവാണ്, ട്രസ്റ്റിന്റെ ഭാരവാഹിയായിട്ട് നിൽക്കുക. ഇതിന്റെ യഥാർത്ഥ കക്ഷികൾ പോലും രസകരമായൊരു കഥ. കഴിഞ്ഞ ഇടവക പൊതുയോഗം ട്രസ്റ്റ്, ഞാൻ കഴിഞ്ഞ ഇടവക പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ഇടവക പൊതുയോഗത്തിൽ എടുത്ത ഒരു തീരുമാനമാണ് എന്തെന്നാ, ലീസ് ക്യാൻസൽ ചെയ്യാനായിട്ട്. അതായത് എഴുതി കൊടുത്തിരിക്കുന്ന സ്വത്തുക്കളൊക്കെ തിരിച്ച് പള്ളിയിലേക്ക് തന്നെ എഴുതാനായിട്ട് ഇടവക പൊതുയോഗം ആവശ്യപ്പെടുകയും പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇടവക പൊതുയോഗത്തിനുമെതിരാണ് പോലും. എങ്ങനെയുണ്ട് ഈ മനുഷ്യന്റെ കാഴ്ചപ്പാട് നിങ്ങൾ നോക്കി. അപ്പൊ ഇടവക പൊതുയോഗത്തിന് ഇയാൾ എതിരാണ്, ട്രസ്റ്റിന്റെ ഭാരവാഹിയാണ്. ഇങ്ങനെ പോണു ഇദ്ദേഹത്തിൻ്റെയൊക്കെ ചരിത്രം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം കൂട്ടുകാരാ, കൂട്ടുകാരനോട് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് ശ്രീമാൻ റോയി പള്ളിമേലി. ഇദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇതിവിടെ ഉണ്ടായതുകൊണ്ടാണ് ഈ അംഗമെല്ലാം നടക്കുന്നത്. പള്ളിയുടെ സ്വത്തുക്കളൊക്കെ പൂർവികരായ ആളുകള് കക്കാതെ, ഇതുപോലെ മോഷണവും കളവും വഞ്ചനയും നടത്താതെ കോടിക്കണക്കിന് രൂപ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ കടത്തിക്കൊണ്ട് പോയിട്ട് ഒരക്ഷരവും മിണ്ടാൻ താങ്കൾക്ക് സാധിക്കില്ല. അപ്പോഴും താങ്കൾ അവരുടെ കൂട്ടത്തിൽ തന്നെയാണ്. വളരെ നല്ലത്. ഞാനൊരു കൂട്ടം അങ്ങയോട് ചോദിക്കട്ടെ, മിസ്റ്റർ റോയ് പള്ളിമാലിയോട് ചോദിക്കട്ടെ, ഈ താങ്കൾക്കൊക്കെ കുറച്ച് ഉളുപ്പ് വേണം. ഒന്നും കഴിഞ്ഞില്ല ഈ ചെറിയ പള്ളി എന്നും പറഞ്ഞുകൊണ്ട് നാഴികയിൽ 40 വട്ടം പള്ളിക്ക് വേണ്ടിയിട്ട് നിൽക്കും, പള്ളിക്ക് വേണ്ടിയിട്ട് നിൽക്കും എന്ന് പറയുമ്പോൾ ഈ ട്രസ്റ്റ് പള്ളിക്ക് വേണ്ടിയിട്ടാണോ പള്ളിമാലി റോയി? അല്ല, എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക.
എന്തിനാ റോയി ബാവയുടെ ശാപം മേടിച്ച് കയ്യിൽ വെക്കുന്നത്? ഞാനുള്ള കാര്യം സത്യമായിട്ട് റോയിയോട് പറയാ. ഈ പള്ളിമാലി റോയിനെ പോലെയുള്ളവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നും കിട്ടപ്പോരില്ല. ആ 12 7 19 പേർക്ക് മാത്രമാണ് എന്തെങ്കിലും കിട്ടാനുള്ളത്. ഇപ്പൊ അതും കിട്ടാനില്ലാത്ത സാഹചര്യമാണ്. സെക്ഷൻ 92 ഒക്കെ സെക്ഷൻ 92 എന്താണെന്ന് ശ്രീമാൻ പള്ളിമാലി റോയിക്ക് അറിയില്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം അതൊക്കെ പുസ്തകങ്ങൾ കുറെ നോക്കണം. ആ 92 ആക്ട് എങ്ങനെയാണ് നടപ്പാക്കണത്, അത് എങ്ങനെ നടപ്പാവും, നടപ്പായാൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ട്, അത് ഏത് രീതിയിലൊക്കെ കടന്നു വരും എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ നല്ല വക്കീലിനെ കണ്ട് ഞാനൊക്കെ ചോദിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ട ആവശ്യങ്ങൾ എനിക്കുള്ളത് കൊണ്ട് ഞാനത് ചെയ്യാറുണ്ട്. താങ്കളെപ്പോലെയുള്ളവര് അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് ഏതായിരുന്നാലും അറിയില്ല. അപ്പൊ സെക്ഷൻ 92 എന്താണെന്ന് അറിയില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ 92 അനുസരിച്ച് ഏതായിരുന്നാലും പള്ളിമാലി റോയോട് ഒരു കാര്യം പറയാം. ബാവയുടെ അനുഗ്രഹം കൊണ്ട് ഇടവക്കാരായ 3 പിള്ളേരുകൾ, അതായത് പേരെടുത്ത് തന്നെ പറയാം, ശ്രീമാൻ ജോഷ് വർഗീസ്, ശ്രീമാൻ ജോളി കുര്യാക്കോസ്, ശ്രീമാൻ റിജു കുര്യൻ എന്ന് പറയുന്ന 3 മാന്യ വ്യക്തികൾ സഭയ്ക്ക് വേണ്ടിയിട്ട്, അതിനേക്കാൾ ഉപരി ഇടവകയ്ക്ക് വേണ്ടിയിട്ടാണ് അവരാ കേസ് നടത്തുന്നത്. അവരെ അതിലൊരു വ്യക്തിയെ ഈ അകാരണമായിട്ട് പള്ളിമാലി റോയിയുടെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിന്റെ ഫലമായിട്ട് റോയ്ക്കും പങ്കുണ്ടെന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. ചൂണ്ടിക്കാണിച്ചു കൊടുത്തു എന്നോ കൈയടിച്ചു എന്നൊക്കെ കൈകുട്ടി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ അന്നത്തെ പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇപ്പൊ പങ്കെടുക്കാത്ത പൊതുയോഗത്തിൽ കാര്യങ്ങൾ പറയണത് ശരിയല്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും താങ്കൾക്കൊക്കെ കുറച്ച് നാണം വേണം കൂട്ടുകാരാ, കുറച്ച് ഉളുപ്പ് വേണം. വെറുതെ ആണാന്ന് പറഞ്ഞ് തൂക്കിക്കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലടാ കൂട്ടുകാരാ. എന്തെങ്കിലുമൊക്കെ ഉളുപ്പ് വേണം. ഇടവകയിലെ ഭൂരിഭാഗം ആളുകളും ഇത് മുഴുവൻ കളവാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും താങ്കൾക്ക് മാത്രം നേരം വെളുത്തിട്ടില്ല. എന്നാണാവോ ഇനി നേരം വെളുക്കുക? പിന്നെ വേറൊരു കാര്യം പറയാം, എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ അപ്പം തിന്നാനുള്ള കാശിനായിട്ട് മാത്രം വാങ്ങരുത്. അവര് ഭീമമായ കോടികളാണ് കട്ടുകൊണ്ട് പോണത്. ഇയാൾക്ക് അതിനകത്ത് ഏതായാലും കള്ളന്മാരുടെ കൂട്ടുകൂടുവാണ്. അങ്ങനെ കള്ളന്മാരുടെ കൂട്ടുകൂടുമ്പോൾ വല്ല ലക്ഷങ്ങളെങ്കിലും തട്ടിയെടുക്കണം. കോടി തട്ടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഏതായിരുന്നാലും കോടികളാണ് അവിടുന്ന് കൊണ്ടേയിരിക്കുന്നത്. ലാസ്റ്റ് ഒക്കേലും അവസാനം ഒരു വാക്കോടെ പറയുക കേട്ടോ. അതിനുള്ള മറുപടിയെങ്കിലും പള്ളിമാലി റോയി എല്ലാവർക്കും കൊടുക്കണം.
50 കോടി രൂപ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പള്ളിമാലി റോയിക്ക് അറിയാമോ ഇല്ലയോ എന്ന് അറിയില്ല. ഞങ്ങളുടെ കയ്യിൽ രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും ഞങ്ങൾ. എന്തിനാ ആ രൂപ എങ്ങോട്ടാണ് കൊണ്ടുപോയതൊന്ന് ഈ ഇടവക ജനത്തിനോട് ആ പള്ളിമാലി ജോസഫിന്റെ ഗ്രൂപ്പിൽ പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ഗ്രൂപ്പിലും മറ്റും പറയണ്ട. ഞങ്ങളുടെ ഗ്രൂപ്പിലും മറ്റും പറഞ്ഞാലൊന്നും ഇവിടെ ഒന്നും ആരും അതൊന്നും അംഗീകരിച്ചു തരില്ല. പള്ളിമാലി ജോസഫ് എൻ്റെ ഗ്രൂപ്പിൽ, പള്ളിമാലും പോട്ടെ, KK ജോസഫിന്റെ ഗ്രൂപ്പിലൊന്ന് ഇട്ടേക്കൂ. അപ്പൊ ആളുകൾക്ക് അറിയാലോ ഈ 50 കോടി രൂപ, ഈ 50 കോടി രൂപ മറ്റേ പള്ളിമാലി റോയ് കണ്ടിട്ടുണ്ടാവൂല. തന്നെയല്ല, 50 കോടി രൂപ എടുത്ത് വെക്കാനുള്ള ആരോഗ്യശേഷിയും പള്ളിമാലി റോയ്ക്കില്ല. 50 കോടി രൂപ നോട്ട് കെട്ടായിട്ട് പള്ളിമാലി റോയുടെ കയ്യിലേക്ക് തന്നാൽ ഇതെടുത്ത് കാറിലേക്ക് വെച്ച് താൻ വീട്ടിലേക്ക് കൊണ്ടോക്കോ എന്ന് പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോരാനുള്ള ആരോഗ്യശേഷി പോലും താങ്കൾക്കില്ല കൂട്ടുകാരെ ഇപ്പോ. അത് താങ്കൾ മനസ്സിലാക്കണം. വളരെ പരിതാപകരമാണ് ഇങ്ങനെയുള്ള മെസ്സേജ് തന്നെ ഇടുന്നത് തന്നെ പരിതാപകരമാണ്. നിങ്ങൾക്ക് മിണ്ടാതിരുന്നുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ ഒരു നല്ല സുഹൃത്ത് എന്ന നിലയിൽ തനിക്ക് തരുന്ന എൻ്റെ ഒരു ഉപദേശം ഇതാണ്, നിവൃത്തിയുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. അവരുടെ കൂടുതൽ നടന്നോ, അതിന് കുഴപ്പമില്ല, എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിക്കോ, അതൊക്കെ നല്ല കാര്യം. ഈ സൈസ് പേട്ട് മെസ്സേജ് ഇട്ടിട്ട് എന്നെ പോലെയുള്ള ആളുകൾ ഇത് പറയേണ്ട ഗതികേട് വരുക. 2-3 ദിവസമായിട്ട് എൻ്റെ ഫോൺ കേടായതുകൊണ്ടാണ് ചില കാര്യങ്ങളോട് റോയോട് പറയാനുണ്ടായിരുന്നു, പബ്ലിക്കിനോട് പറയാനുണ്ട്. ജോസഫിൻ്റെയും ചില കേസുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാട്ടോ, അതും കൂടെ ഇതിൻ്റെ അകത്ത് പറഞ്ഞാലേ ആവുള്ളൂ. പള്ളിയിൽ നിന്ന് ശ്രീമാൻ KK Joseph അടക്കം ചില കൈക്കാരന്മാരും കമ്മിറ്റിക്കാരൊക്കെ കൂടെ കൂടി ബാവാ തിരുമേനിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു പോലും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ട്രസ്റ്റുകൾ അവസാനിപ്പിക്കുകയാണ്, ഡീഡുകളൊക്കെ തിരിച്ചെഴുതി പള്ളിക്ക് എഴുതി കൊടുക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ബാവാ തിരുമേനി പറഞ്ഞൊരു വാക്കുണ്ട്, MS Eldhose എന്താ പറയണത് എന്ന് മാത്രമാണ് അദ്ദേഹം ചോദിച്ചത്, വളരെ വേദനയോടുകൂടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കണം. താങ്കളൊന്നും കഴിഞ്ഞാൽ വക്കീലാണല്ലോ, കേരളത്തിൽ പഠിച്ച ആളാ, എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയണത്. താങ്കൾ കേരളത്തിൽ പഠിച്ച് LLB എടുത്തിട്ടുള്ള ആളാണ്. കുപ്പായിടില്ല, കറുത്ത കുപ്പായിടില്ല, അത് നാളെ ജോസഫിന്റെ പ്രേരണ അനുസരിച്ച് ഇട്ടതാണ്. കേസൊന്നും വാദിക്കാൻ താങ്കൾക്ക് അറിയില്ല. കേസ് വാദിക്കാൻ അറിയിരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നായിരുന്നെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ കേസുകൾ ഞങ്ങൾ തരുമായിരുന്നു. വലിയ കേസൊന്നും വാദിച്ചില്ലെങ്കിലും അഡ്വക്കേറ്റ് കോര വാദിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്കും കഴിയുമോ? അത് കൂടുതൽ നിങ്ങൾക്ക് കഴിയുമായിരുന്നു.
എനിക്കതിന് നല്ല ഉറപ്പുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട് പള്ളിമാലിൽ റോയിക്ക് അത് കഴിയുമായിരുന്നു. അതിന് നിങ്ങൾക്ക് ആംബിയർ ഇല്ല, കാഷ്യൂവിന് ബലമില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത് പോട്ടെ, എന്തായിരുന്നാലും ഈ ബാബ തിരുമേനി വളരെ വേദനയോടുകൂടിയാണ് പറഞ്ഞത്, MS Eldhose സമ്മതിച്ചോ, എൽദോസ് സമ്മതിച്ചോ എന്ന്. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. അപ്പൊ ഇതിൻ്റെയൊക്കെ ചെറിയ പള്ളിയും ചെറിയ പള്ളിയുടെ സ്വത്തുക്കളും പരുമലപ്പള്ളി പോലെ കൊണ്ടേ നടക്കാൻ ചിലരെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന വ്യാമോഹം ആണ് ഇതൊക്കെ എന്ന് താങ്കളെ പോലുള്ളവരൊക്കെ ഒന്ന് പഠിക്കുകയെങ്കിലും ചെയ്യണം. വെറുതെ പള്ളിയുടെ പേരിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടക്കരുത്. ഇനി പള്ളിയുടെ പേരിലൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് തന്നെ തോട്ടിങ്ങിലാണ്, താങ്കളുടെ വീട്ടുപേര് തോട്ടിങ്ങിലാണ്. സംശയം ഉണ്ടെങ്കിൽ ഞാൻ അതിന് അത്യാവശ്യം വേണ്ട തെളിവുകൾ നിരത്തും, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പള്ളിമാലിലായെന്ന് കൂടി ഒരു പുനർചിന്തനം സ്വന്തം കാതേൽ നുള്ളിക്കൊണ്ട് ചോദിക്കണം. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും നേരുന്നു. ട്രസ്റ്റിന്റെ ഭാരവാഹി എന്നല്ലേ പറഞ്ഞത്, നല്ലത് വരട്ടെ. Good night mister Roy Pallimale. Okay okay.